Hello guys, welcome my channel. ഇന്ന് ഞാൻ ഇതെന്റെ സൈക്കിളാണ്. അതാണ് സീറ്റ്, പഴയ സൈക്കിളാണ്. അതാണ് ഇങ്ങനെ ഇരിക്കണം. ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ട്. കണ്ട ഇരിക്കുക. ഇതിന്റെ പഴയ സൈക്കിളാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു രസത്തിന് വേണ്ടി കണ്ട ഇങ്ങോട്ട് ഇങ്ങനെ കാർഡ്ബോർഡ് വെച്ച് മുറിച്ചില്ലേ, മുറിച്ചിടാ ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ മുറിച്ച്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ് വേറൊരു ഇൻവെഷനുമായിട്ട് ഞാൻ വരുവാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് ഇത് വെച്ച് ഇത് റൗണ്ട് സർക്കിൾ വെച്ച് ഇങ്ങനെ സൈക്കിൾ വെച്ച്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ ഉണ്ടാക്കി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇങ്ങനെ സൈക്കിൾ വെച്ച് ഇങ്ങനെ സൈക്കിൾ വെച്ച് ഇങ്ങനെ സൈക്കിൾ വെച്ച് ഇങ്ങോട്ട് വായിച്ച് ഇങ്ങനെ സ്ക്വയർ ഇങ്ങനെ സ്ക്വയർ. എന്നിട്ട് അതിനകത്ത് എഴുതി കൊടുത്ത് ഇങ്ങനത്തെ പടം വായിച്ച് ഇങ്ങനത്തെ എഴുതി കൊടുത്ത് എന്നിട്ട് അതിനകത്ത് പെട്രോള് മീറ്ററ് ഇതിനകത്ത് N H H T H N H N കൊടുത്ത് എന്നിട്ട് ഞാൻ അതിന്റെ മുകളിൽ പോയി ഞാൻ വേറൊരു കാർഡ്ബോർഡ് ഇത്ര സൈസുള്ള കാർഡ്ബോർഡ് അതിന്റെ മുകളിൽ പോയി ഞാൻ ഇങ്ങനെ പിടിച്ച് വെച്ച് ഇങ്ങനെ ഫെക്കൂക്കില്ലേ, ഫെക്കൂക്ക് നല്ല പശയില്ലേ, പശ വേറെ പശ വെച്ച് ഇത് ഒട്ടത്തില്ല. അപ്പോൾ ഫെക്കൂക്ക് തന്നെ എടുക്കണം ഇങ്ങനെ കേട്ടോ. ആ ഫെക്കൂക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ കവർ ചെയ്ത് ഒട്ടിക്കണം. എന്നിട്ട് ഇങ്ങോട്ട് ബാറ്ററി, ഇങ്ങോട്ട് സ്വിച്ച്, ഇങ്ങോട്ട് മോട്ടർ. ഇങ്ങോട്ട് ഇങ്ങനെ റൗണ്ട് കീറിയിട്ട് മോട്ടർ വെച്ച് ലീഫ് വെക്കണം. ഇതിനകത്ത് കാഴ്ച കൊടുക്കണം. ഇങ്ങോട്ട് സ്വിച്ച് വെച്ച് ബാറ്ററി വെച്ചിട്ട് കാഴ്ച കൊടുക്കണം. കാഴ്ച കൊടുത്തേക്കണം ഞാൻ. അത് ഇങ്ങോട്ട് മെയിൻ സ്വിച്ച്, മെയിൻ സ്വിച്ച് പോകണം. ഇതിനകത്ത് വൈഫൈ, ജിയോ വൈഫൈ, ജിയോ വൈഫൈ. ഇതിനകത്ത് കറണ്ട് പാസ് ചെയ്യുന്ന സ്ഥലം. പിന്നെ ഇതിന്റെ കറങ്ങണ ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ആ വീഡിയോ കണ്ടോണ്ടിരിക്കാനായിട്ട് ആ ലൈക്ക് ബട്ടൺ ക്ലിക്ക്, ആ സബ് ക്ലിക്ക്, ആ ബെൽ ബട്ടൺ ഒരു ക്ലിക്ക് ചെയ്യണം. മറക്കാതെ ക്ലിക്ക് ചെയ്യണേ. ഇത് ഇതൊന്ന് കാണിച്ചു തരാം, ഓടിപ്പിച്ച് കാണിച്ചു. ബാറ്ററി ലൂസായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. ബാറ്ററി ടൈറ്റ് ഇങ്ങനെ ഒട്ടിച്ചാലും മതി. ബാറ്ററി വയറായിട്ട് ബാറ്ററി ലൂസായതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. അല്ലെ ഈ ബാറ്ററി തന്നെ വേണ്ട വേണ്ട, ഇങ്ങനത്തെ ഹൈ പവറുള്ള രണ്ട് ബാറ്ററി ഇല്ല, അത് മതി. കേട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല നല്ല കാറ്റുണ്ട്. നല്ല ഓഫ് ചെയ്യാനും പറ്റും ചുറ്റിലേക്ക്. നല്ല ഇത് മീറ്ററാണ്. ഇതൊരു രസത്തിന്, ഇത് ഓടത്തൊന്നുമില്ല, ഇത് മീറ്റർ. അപ്പോൾ ഞാൻ ഇതൊന്ന് ചാഴ്ത്തി കാണിച്ചു തരാം. അപ്പോൾ ചാഴ്ത്താനായിട്ട് ഞാൻ ഇരുന്നു, ഞാൻ ഇരുന്ന് ഞാനിത് താക്കോൽ എടുക്കുവാണ്. ഇതാണ് ഇതിന്റെ താക്കോല്. ഇതാ എല്ലാവരും കണ്ടോ? ആ ഞാൻ ഇത് ഇതിനകത്തോട്ട് കയറ്റുവാണ് താക്കോല്. അപ്പോൾ ഞാൻ ലൈറ്റത്ത് കത്തി എന്നിട്ട് ഞാൻ സ്വിച്ച് ഓൺ ചെയ്യുവാണ്. കേട്ടോ ഗായ്സ്, ഞാൻ ചാഴ്ത്തുവാണ്.
അപ്പോൾ നമ്മൾ ഇത് ഫാൻ ഓൺ ചെയ്യുക, ഫാൻ ഓൺ ചെയ്യുക. എന്നിട്ട് അതിങ്ങനെ കറങ്ങി പോകും. ഫാന് കറങ്ങും, നമുക്ക് കാറ്റ് കിട്ടും. ഫാന് കറങ്ങും, നമുക്ക് കാറ്റ് കിട്ടും. ഞാൻ നോക്ക്, നമ്മൾ തൊടേണ്ട ഒരു ആവശ്യവും ഇല്ല. അതിന്റെ കാറ്റ് കിട്ടും, ഫാന് കറങ്ങും. നമ്മളെ സ്പീഡ് കൂട്ടുന്ന ഓരോ ഫാനിന്റെ സ്പീഡ് ഞാൻ കൂടിക്കൊണ്ടിരിക്കും. പെഡലിന്റെ ഫാനാണ് ഇത്, കൺട്രോൾ മോട്ടറാണ്. ഞാൻ ഇപ്പോൾ എടുത്തേക്കണം. ഞാൻ സാധാ മോട്ടർ ഓടും കണ്ടോ? അപ്പൊ ഇപ്പൊ പതുക്കെ നടക്കുമ്പോ കണ്ടോ, ഫാൻ പതുക്കെ കറങ്ങണ കണ്ടോ? അപ്പൊ ഞാൻ എന്താ നോക്കിയേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. അപ്പൊ ഞാൻ നോക്ക്, ഞാൻ ഫാൻ ഇപ്പോൾ ഓഫ് ചെയ്ത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ. അപ്പൊ ടാറ്റ, ബൈ, സി യു. അപ്പൊ ഇത്.